തുടച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ഒരു ചേഞ്ച് കണ്ട, നല്ല ക്ലിയർ ആയില്ലേ? നല്ല കിട്ടുന്ന റിസൾട്ടാണ്. ആകെ ഒരു ടീസ്പൂൺ കടലമാവ് മാത്രമേ നമുക്ക് ആവശ്യം വന്നുള്ളൂ അല്ലേ? നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ലാട്ട്. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അധിക സമയം കളയാണ്ട് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ആ പാക്ക് ചെയ്യണേന്ന് നോക്കി നോക്കാം. രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്പീഡിൽ പറഞ്ഞു പോണത്. റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ട് റിസൾട്ടാണ് കേട്ടോ. നമ്മളത് എന്തുകൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെറും രണ്ട് ടീസ്പൂൺ കടലമാവ് മാത്രം മതി നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ ഞാൻ കഴുത്തിലേക്കും കൂടി ചെയ്യണമെങ്കിൽ മാത്രം പറഞ്ഞാണ് കേട്ടോ. മുഖത്തേക്ക് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ആകെപ്പാട് ഒരു ടീസ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുഖം നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ മുഖം കഴുകി വന്നിട്ടുണ്ട്, എന്നാലും മുഖത്ത് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ കടലമാവ് എടുക്കുക. അതിലോട്ട് നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് മുഖത്തിനൊന്ന് ആദ്യം തന്നെ ഒന്ന് ക്ലീനപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇതാണ്. ഇന്ന് പെട്ടെന്ന് തന്നെ ഇതിലോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടി പോവാവോ എന്നൊരു പേടിയുള്ളത് കൊണ്ടാണ് അപ്പം ഞാനിങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോണത് കേട്ടോ. നമുക്ക് പാക്ക് മാത്രമാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അധികം സമയം എടുക്കില്ല. പക്ഷേ നമുക്കിത് മസാജും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നമ്മൾ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. പക്ഷെ നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മളിതാ ഇത്തിരി കോൾ തന്നെ വേണ്ടി വന്നുള്ളൂ. ഇത്തിരി കടലമാവ്, കാൽ ടീസ്പൂൺ കടലമാവും അത് ചാലിക്കാൻ വേണ്ട റോസ് വാട്ടറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സ്ക്രബിങ് കാര്യങ്ങളൊന്നും നമ്മളിതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മളിത് രണ്ടും ചെയ്താൽ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ട് കിട്ടാൻ, അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണത്. നമുക്ക് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിനൊക്കെ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാനായിട്ട് പറ്റില്ലേ, വിചാരിക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കടലമാവും ഈ റോസ് വാട്ടറും കൂടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ സ്കിന്നിലോട്ട് നല്ല പോലെ അബ്സോർബായിട്ട് പോകാം കേട്ടോ. ജസ്റ്റ് നമ്മളിത് കഴുകിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് ചുമ്മാ തുടച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ അഴുക്കുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവായിട്ട് മാറും കേട്ടോ. അപ്പോൾ കഴിഞ്ഞു, ഇത്രയേ വന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആകെപ്പാടെ കാൽ ടീസ്പൂൺ കടലമാവും ഇച്ചിരി റോസ് വാട്ടർ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഇപ്പം തന്നെ തുടച്ചെടുക്കുകയാണ്. നമുക്കധികം സമയമൊന്നും കളയാനുമില്ല, എന്നാൽ വേസ്റ്റ് ആക്കാനുമില്ല. നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റണ ഒരു കാര്യമാണ് ഇപ്പം നമ്മൾ ചെയ്യണ പാക്ക് കേട്ടോ. ഒരുവിധം എല്ലാതും നമ്മുടെ നാച്ചുറൽ പാക്കാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ പലരും പറയുന്നുണ്ട് ഞാൻ ഇവിടെ പാക്കുകൾ ഇട്ടിട്ടിട്ട് ഞാൻ നല്ല കളർ വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
സംഭവം സത്യമാണ്, നിങ്ങൾക്കും അറിയാലോ. മുടിയുടെ കാര്യത്തിലായാലും നമ്മൾ ഓരോ കാര്യങ്ങൾ ഇവിടെ ചെയ്യണോണ്ട് നമ്മുടെ ഹെയറിനും നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നമ്മുടെ മുഖത്തിനും നല്ല മാറ്റം വന്നിട്ടുണ്ട് അല്ലേ. കടലമാവൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളൊരു കാര്യമാണ്. കണ്ടോ, ആദ്യത്തേൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലായില്ലേ? സിമ്പിളായിട്ടുള്ളൊരു കാര്യം നമ്മളിപ്പോൾ തന്നെ ചെയ്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഒരു മസാജ് കൊടുക്കണം കേട്ടോ. മസാജ് കൊടുക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ, ഞാൻ എടുക്കുന്നത് തേനാണ്. നിങ്ങളുടെ കയ്യിൽ തേനില്ലെങ്കിൽ അലോവേര ജെല്ലുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് രണ്ടും ഇല്ല, തൈരുണ്ടെങ്കിൽ തൈരെടുത്താലും മതി. നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, നമുക്ക് നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുക. മസാജ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ പോകാനായിട്ട് നമ്മൾ വെറുതെ പാക്ക് മാത്രം ഇട്ടിട്ട് കാര്യമില്ല. നമുക്ക് മസാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുളിവുകൾ പോകണം. അതേപോലെ തന്നെ അനാവശ്യമായിട്ട് നമ്മുടെ അവിടെ ഇവിടെയൊക്കെ ചീർമത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമുക്ക് ഇത് തന്നെ നമ്മൾ പകൽ തന്നെ തേച്ചിട്ടാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഫോർഹെഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഫോർഹെഡിൽ നിന്ന് തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുളിവുകളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ പിരികം. പിരികത്തിൻ്റെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കൊടുക്കണം. എൻ്റെ പിരികമൊക്കെ ഇരിക്കണ കണ്ടോ, എത്ര കാലങ്ങളായിട്ട് നിങ്ങളിത് കാണുന്നില്ലേ? ഒരു കൊഴിച്ചിൽ പോലും ഇല്ലാതെ നല്ല ഒരു ഷേപ്പിൽ തന്നെയല്ലേ. ആ ഷേപ്പിൽ നമ്മളിങ്ങനെ വരണത് നമുക്ക് പിരികം താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് ഇപ്പോൾ തന്നെ നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പിരികത്തിന് നല്ല രീതിക്ക് ഇവിടെ വരെ കൊണ്ടുവന്നെത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് നമ്മൾ ഈ ഒരു പ്രഷർ പോയിന്റിൽ പിടിച്ച് അമർത്താണ് ചെയ്യണത്. അപ്പോൾ നല്ലൊരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടായി നല്ലൊരു റിസൾട്ടിലേക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യുള്ളത് കണ്ണിൻ്റെ അവിടെ റൊട്ടേറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട് മിനിറ്റ് നേരമൊക്കെ മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഡെയിലി രണ്ട് മിനിറ്റ് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ കണ്ണിൻ്റെ അവിടത്തെയും കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ചുളിച്ചിലുകൾ വരാം, ഇവിടെയൊക്കെ ചുളിച്ചിലുകൾ വരാം. അപ്പോൾ അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണത്. നമുക്ക് ഈ ഒരു മസാജ് കഴിയുമ്പോൾ തന്നെ എൻ്റെ മുഖത്ത് വരുന്ന ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റിലാണ് കൊണ്ടുവന്ന് വെക്കേണ്ടത് എപ്പോഴും. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇതാ, അതായത് നമ്മുടെ ഈ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് പോകാനും തൂങ്ങി വരേണ്ട സ്കിന്നിനൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവന്ന് എത്തിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണത്. പിന്നെ നമ്മൾ ചെയ്യണത് നമ്മുടെ ഈ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഡബിൾ ചിഹ്നം കാര്യങ്ങളൊക്കെ വരാതിരിക്കാനൊക്കെയാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യണത്. ഇപ്പം തന്നെ നമ്മൾ ഒറ്റ മിനിറ്റ് തന്നെ ചെയ്യുമ്പോഴേക്കും, ഞാനിത് ഡെയിലി ചെയ്യണ ഒരു പരിപാടിയാണ്. നിങ്ങൾക്ക് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് നല്ലൊരു റിസൾട്ട് തന്നെ. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടം കൊണ്ടൊരു ഒരു വ്യത്യാസം വരില്ലേ. നമ്മൾ ചിരിക്കണത് ഓക്കെ, ചിരിക്കാതെ തന്നെ നമുക്കൊരു വരകൾ നമുക്ക് തന്നെ തുടക്കത്തിൽ കാണുമ്പോൾ ഇവിടെ ഭയങ്കര ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കൊക്കെ നോർമലായിട്ടുണ്ട്. നമ്മുടെ പ്രായത്തിനെ നമ്മളിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരല്ലേ. പത്തൊമ്പത് വയസ്സൊക്കെ ആവാറായി കേട്ടോ. അതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ അവിടുത്തെ ചുളിവുകളൊക്കെ പോകാനൊക്കെ ആയിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാജിലൂടെ തന്നെ നമ്മുടെ ഇത് ഈ തേൻ എന്ന് പറയുന്ന ഐറ്റം നമ്മുടെ സ്കിന്നിലോട്ട് പിടിച്ചു. ഇനി അത് തുടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോണത് സിമ്പിളൊരു പാക്കാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇച്ചിരി കടലമാവ് തന്നെയാണ് കേട്ടോ. ഇതുകൂടി കൂടി കഴിയുമ്പോൾ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആവും. ഇപ്പം തന്നെ നല്ലൊരു തിളക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? ഞാൻ പറയണ രീതിക്ക് നിങ്ങളിത് ചെയ്യണം കേട്ടോ. അപ്പോൾ ആകെ എനിക്ക് ഞാൻ കഴുത്തിലേക്ക് ചെയ്യണില്ല. നിങ്ങൾക്ക് എനിക്ക് ആകെപ്പാടെ വന്നത് ഒരൊറ്റ ടീസ്പൂൺ കടലമാവ് മാത്രമാണ്. ഇനി നമ്മളിതിലോട്ട് ഇച്ചിരി തേനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇത് ചാലിക്കാൻ ആവശ്യമായിട്ടുള്ള തേൻ, വല്ലാണ്ട് ഓവറാവണ്ട, കുറച്ച് മതി. ഇപ്പോൾ തേൻ നമ്മുടെ മുഖത്തിരിക്കണോണ്ട് നമുക്ക് ഈ ഒരു പാക്കിലേക്ക് പിന്നെ തേൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ഈ പാക്ക് ഇട്ടിട്ട് നമുക്ക് മസാജ് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് തേൻ സെപ്പറേറ്റ് ഇട്ടിട്ട് നമ്മൾ മസാജ് കൊടുത്തത്. മുഖത്തെ ചുളിവുകളൊക്കെ പോകാനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ. സിമ്പിളായിട്ട് ചെയ്യാം. വെറുതെ നമ്മളിങ്ങനെ പ്രായം കൂട്ടി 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 എന്നെ കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മളിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് നല്ല രീതിക്ക് ഒരു ക്രീം പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. കണ്ടോ, കൈകൊണ്ട് തന്നെ ചാലിച്ചെടുത്താൽ മതി. എത്ര പ്രായം വല്ലാതെ ആയിന്ന് പറഞ്ഞാലും അവരെ അവരെയൊക്കെ ചെറുപ്പത്തിലേക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി ചെയ്യണ കുറച്ച് കാര്യങ്ങൾ, നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കണ കുറച്ച് സമയങ്ങൾ, അതൊക്കെയാണ് നമുക്കിതിൽ ഒരു മുൻതൂക്കം കൊടുക്കേണ്ട ഒരു കാര്യം. നല്ല സ്മൂത്തായിട്ട് ഇടാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നേരെ നമ്മുടെ മുഖത്തേക്ക് ഇത് ആവശ്യമുള്ളൂ.
ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഡെയിലി വേണമെങ്കിൽ ഇടാം കേട്ടോ. മുടി മുഖം അങ്ങനെ ഡ്രൈ ആയിട്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ ഡെയിലി ഇടണമെന്ന് വേണ്ടാന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമെങ്കിലും നിങ്ങൾക്ക് സ്ഥിരം നമുക്ക് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാം. നമ്മൾ തൈര് ചേർത്തിട്ടുള്ളതുകൊണ്ട് നമ്മുടെ മുഖത്തിന് ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല കേട്ടോ. നമ്മളിവിടെ ഒരേ പാക്ക് ഇട്ട് റിസൾട്ട് നിങ്ങളെ കാണിച്ചിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വെറുതെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ഇതിൻ്റെ മുന്നിൽ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് പറഞ്ഞു പോവല്ല, നമ്മൾ പക്കാ റിസൾട്ട് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക. അവരവരുടെ സ്കിന്നിന് പറ്റിയ പാക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് കുറച്ചാളടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത് ചെയ്യാം, റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുത്ത് ഒരു മസാജ് കൊടുത്ത് വൈകുന്നേരങ്ങൾ നമുക്ക് കിടന്ന് കിടന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. ഞാനിവിടെ ഇരുന്നിട്ട് തന്നെ തുടച്ചത് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. നമ്മൾ ആദ്യത്തെ രണ്ട് സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ നല്ല കിടുവായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു പാക്കും കൂടി കഴിയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. പലരും വിചാരിക്കും അതിനെ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, നമ്മുടെ സ്കിന്ന് ശരിയാക്കാൻ പറ്റില്ല. ആ ഒരു ധാരണയാണ് നിങ്ങൾ ആദ്യം തന്നെ മാറ്റിയെടുക്കേണ്ടത്. ഈ ചെയ്യാൻ പറ്റില്ല ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധാരണ മാറ്റിയെടുത്താൽ തന്നെ നമ്മൾ നേരെയാവുള്ളൂ. ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമ്മളങ്ങനെ മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, പത്തൊമ്പത് അറുപത് വയസ്സൊക്കെ എനിക്കാവാറായി ഈ അമ്പതിൻ്റെ അടുത്തേക്കൊക്കെ. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. നമ്മുടെ മുഖം അത്യാവശ്യം വലിഞ്ഞിട്ടുണ്ട്, വല്ലാണ്ട് വലിയാനായിട്ട് അനുവദിക്കരുത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ സംസാരിക്കരുത് കേട്ടോ. കടലമാവാകുമ്പോൾ നമുക്ക് നല്ല ടൈറ്റ് ഫീൽ ചെയ്യും. നമുക്ക് ചുളിവുകൾ മാറാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണത്. പക്ഷേ നമുക്ക് ചുളിവ് വരുത്താനായിട്ട് ശ്രദ്ധി ശ്രമിക്കരുത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ആ പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് എന്തെങ്കിലും മിണ്ടാതിരുന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ തുടച്ചെടുക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ വല്ലാണ്ട് വലിയാൻ നിൽക്കരുത് കേട്ടോ. ഇപ്പം അങ്ങനെ വലിഞ്ഞു, ഇപ്പോൾ അബദ്ധവശാൽ അങ്ങനെ വലിഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ജസ്റ്റ് വെള്ളം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഇനി എല്ലാവരുടെ കയ്യിലും വൈപ്സ് ഉണ്ടായിന്ന് വരില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇരുന്നിട്ട് തന്നെ ഇത് ചെയ്യണത്.
കണ്ടോ, നമ്മുടെ മുഖം എത്ര ക്ലിയർ ആയില്ലേ. നമുക്ക് ചില പാക്കുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. ബാക്കിയുള്ളവർക്കും കൂടി അത് പറഞ്ഞു കൊടുത്ത് അവരതൊക്കെ ചെയ്യണമെന്നൊക്കെ കാണുമ്പോൾ, അവർക്ക് റിസൾട്ട് കിട്ടണമെന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. നമ്മളെ കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്ത് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ. നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് വേറെ കാര്യങ്ങൾക്കൊന്നും നമുക്ക് നമ്മുടെ കയ്യിൽ കഴിവില്ലെങ്കിലും ഇങ്ങനത്തെ ചെറുവക കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റില്ലേ. ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ മുഖം? അടിപൊളിയായില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ചെയ്ത് നോക്കി ചേച്ചി നല്ല റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറയണം. അപ്പം ഞാൻ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓരോ പാക്കുകളും ഇപ്പോൾ ഇടയ്ക്കൊക്കെയാണ് ഞാൻ പാക്കുകൾ ഹെയറിൻ്റെ വീഡിയോസ് ഇടുന്നത് കൊണ്ട് നമ്മളിപ്പോൾ ഡെയിലി പാക്കുകളൊന്നും ഇടണില്ല. പക്ഷെ നമ്മൾ ഇടുന്ന പാക്കുകൾ നമുക്ക് നേച്ചുറലാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.